മമ്മൂട്ടി നായകനായി എത്തിയ ബസൂക്ക ഏപ്രിൽ 10 വ്യാഴാഴ്ച തിയേറ്ററിൽ എത്തിയിരുന്നു. മറ്റൊരു നവാഗത സംവിധായകനൊപ്പം മമ്മൂട്ടി എത്തുന്ന ചിത്രം പേരുകൊണ്ട് തന്നെ ആദ്യം മുതൽ പ്രേക്ഷകർക്ക് താല്പര്യമുണർത്തിയ ചിത്രമായി മാറി. ആദ്യ ദിവസത്തെ ആഭ്യന്തര ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ ഏതാണ്ട് ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബസൂക്ക റിലീസ് ദിനത്തിൽ ഇന്ത്യൻ കളക്ഷനായി നേടിയിരിക്കുന്നത് 3.25 കോടി രൂപയാണ്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ സാക്നിൽക്ക്.com പ്രസിദ്ധീകരിച്ച പ്രാഥമിക കണക്കാണിത്. നേരത്തെ റിലീസിന് മുൻപ് 1.50 കോടിയാണ് ചിത്രം കേരളത്തിൽ നിന്നും അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയിരിക്കുന്നത്. ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ഒരു നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ.